കാശിയിൽ പോയാൽ എന്തെങ്കിലും ഉപേക്ഷിക്കണമെന്നതിൽ വാസ്തവമുണ്ടോ? എന്തെങ്കിലും ഒന്ന് ഉപേക്ഷിക്കണ്ടേ, എന്നിട്ട് വേണ്ടേ കാശി പോവുക. കാശി പോയാൽ എന്തെങ്കിലും ഒന്ന് ഉപേക്ഷിക്കണം എന്നുള്ള ചടങ്ങൊന്നുമില്ല. കാശി, ഗയ തുടങ്ങിയ സ്ഥലങ്ങളിൽ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ എന്തെങ്കിലും ഉപേക്ഷിക്കാൻ അവിടുത്തെ പണ്ടകൾ പറയാറുണ്ട്. അങ്ങനെ പലരും പലതും ഉപേക്ഷിക്കാറുമുണ്ട്. നല്ലതാ. ഈ പിടിച്ചു വലിച്ച് എന്റേത് എന്റേതെന്ന് പറയണ ചിലതൊക്കെ ഒന്ന് വിട്ട് ശീലിക്കണ്ടേ? എല്ലാം വിട്ടു പോണ്ടതല്ലേ? അപ്പൊ എല്ലാം വിട്ടു പോണ്ട നമുക്ക് കുറച്ച് കുറച്ചൊക്കെ വിട്ട് ശീലം നല്ലതാണ്. മറ്റതെന്താ കുഴപ്പം വെച്ചാലേ, ഈ ചില രോഗികൾ വളരെ രോഗഗ്രസ്തരായി കിടക്കുന്നവര് ചിലപ്പോൾ സ്വാമിജി എന്നെ ഒന്നെടുത്ത് ഒന്ന് അവിടം വരെ കൊണ്ടുപോകും. ഓ ഞാൻ എടുക്കാമ്മാ, എടുക്കുകയാണ് കേട്ടോ. ശരിക്കും ശാസ്ത്രീയമായി തന്നെ എടുക്കുകയാണ് അവരെ, അവർക്ക് അവർ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കാൻ. അപ്പോഴവർ ജനവാലമ്മ പിടിച്ച് വിടണില്ല. എനിക്ക് എത്ര ബലം കളിച്ചാലും അവരെടുക്കാൻ പറ്റില്ല. അമ്മ ആ ജനവാലിന്റെ പിടുത്തൊന്ന് വിടൂ, നല്ല എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, എന്നെ ഒന്ന് എടുത്ത് കൊണ്ടുപോകൂ സ്വാമി. അമ്മ ആ പിടുത്തം വിട്, പിടുത്തം വിട്ടില്ല ഞാനെങ്ങനെ എനിക്കെങ്ങനെ എടുക്കാൻ പറ്റും? അപ്പൊ ഒരു ഭാഗത്ത് എന്നോട് പറയാണ് എടുക്കൂന്ന്, മറ്റേ ഭാഗത്ത് ജനവാലിൽ പിടിച്ചു വെച്ചിരിക്കുക. ഇത് പലർക്കും അനുഭവം ഉണ്ടാവും. രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് ഇതറിയാം. നമ്മൾ പിടുത്തം വിടണ്ടേ? അപ്പൊ ആദ്യം ഒന്ന് വിടുക, രണ്ട് വിടുക, മൂന്ന് വിടുക, അങ്ങനെ വിട്ട് ശീലിക്കാൻ നല്ലതല്ലേ? അതുകൊണ്ട് കാശിയിലും ഗയയിലും ശ്രാദ്ധ സന്ദർഭങ്ങളിൽ അവർ പറയാറുണ്ട്. അല്ലാതെ പോയി കഴിഞ്ഞാൽ ഉപേക്ഷിക്കണമെന്ന് പേടിച്ചിട്ടാരും പോവാതിരിക്കണ്ട കേട്ടോ.